അന്തോണീസ് ഒരു മോണസ്ട്രിയിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു വക്കീൽ വരുമായിരുന്നു. കുത്തഴിഞ്ഞ ഒരു ജീവിതമായിരുന്നു അയാളുടേത്. ദൈവകൽപ്പനകളൊന്നും അദ്ദേഹം കാര്യമായി ഗവനിച്ചിരുന്നില്ല. ഈ വക്കീലിനെ കാണുമ്പോഴൊക്കെ അന്തോണീസ് തൻ്റെ ശിരോവസ്ത്രം മാറ്റി ബഹുമാന സൂചകമായി തലകുനിക്കുമായിരുന്നു. ഇത് വക്കീലിന് വലിയ അരോചകരമായി തോന്നി. എന്തിനാണ് ഈ ശിരോവസ്ത്രം മാറ്റി എന്നെ വണങ്ങുന്നതെന്ന് ചോദിച്ചു. അന്തോണീസ് മറുപടി പറഞ്ഞു, ഞാൻ തലകുനിക്കുന്നത് നാളത്തെ മഹാനായ ഒരു രക്തസാക്ഷിക്ക് മുമ്പിലാണ്. ഇത് കേട്ട് വക്കീൽ പൊട്ടിച്ചിരിച്ചു. എന്നാൽ ഒരിക്കൽ ഒരു ബിഷപ്പ് പാലസ്തീനയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ഈ വക്കീലും കൂടെ പോയി. അവിടുത്തെ അന്യമതസ്ഥരെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുകയായിരുന്നു ദൗത്യം. പാലസ്തീനയിലെത്തിയപ്പോൾ വക്കീലും അവിടെയുള്ള ഇതര മതസ്ഥരെ മാനസാന്തരപ്പെടുത്തുവാൻ ശ്രമിച്ചു. എന്നാൽ നാട്ടുകാർ അയാളെ ബന്ധനസ്ഥനാക്കി തുറങ്കിലടച്ചു നിഷ്ഠൂരം പീഡിപ്പിച്ചു. അവസാനം ജീവനെടുത്തു. അയാൾ അന്തോണി പറഞ്ഞതുപോലെ ഒരു രക്തസാക്ഷിയായി മാറി.